REPORTER IMPACT. തിരുവനന്തപുരം മൃഗശാലയിലെ മലിനജല ശുദ്ധീകരണ പ്ലാന്റ് 4 വർഷത്തിന് ശേഷം പ്രവർത്തനക്ഷമമാക്കി. വർഷങ്ങളായി മലിനജലം അഴുക്കുചാലിലേക്ക് ഒഴുക്കുന്നുവെന്ന റിപ്പോർട്ട് വാർത്തയ്ക്ക് പിന്നാലെയാണ് നടപടി. മന്ത്രി ജെ ചിഞ്ചുറാണി ഇടപെട്ടാണ് മലിനജല ശുദ്ധീകരണ പ്ലാന്റ് പ്രവർത്തനക്ഷമമാക്കിയത്. കോർപ്പറേഷൻ മൃഗശാലയ്ക്ക് 1.5 ലക്ഷം രൂപ പിഴ ചുമത്തിയിരുന്നു. ആർ റോഷിപാൽ നമുക്കൊപ്പം. റോഷിപാൽ, റിപ്പോർട്ടറിന്റെ ഇടപെടലിലൂടെ ഒരു വലിയ പ്രശ്നത്തിന് പരിഹാരമാകുന്നുവല്ലേ?
Sujaya പാർവതി, തീർച്ചയായും തിരുവനന്തപുരം നഗരത്തിലാകമാനം ആശങ്കയുണ്ടാക്കിയ ഒരു വാർത്തയായിരുന്നു തിരുവനന്തപുരം മൃഗശാലയിൽ നിന്നും മലിനജലം ശുദ്ധീകരിക്കാതെ അത് പൊതു അഴുക്കുചാലിലേക്ക് ഒഴുക്കിവിടുന്നു എന്നത്. അത് ഏതാണ്ട് ഒരു ദിവസം 1.5 ലക്ഷം ലിറ്റർ മലിനജലം വരെ അങ്ങനെ ഒഴുക്കിവിട്ട് അത് പൊതു അഴുക്കുചാലിലൂടെ നേരെ ആമയിഴഞ്ചാൻ തോട്ടിലേക്കും പിന്നീട് അത് അറബിക്കടലിലേക്കും എത്തുന്നതായിരുന്നു വാർത്ത. അതുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായി പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് നടത്തിയ പഠന റിപ്പോർട്ട് സഹിതമായിരുന്നു റിപ്പോർട്ട് വാർത്ത നൽകിയത്. തുടർന്ന് മന്ത്രി ചിഞ്ചുറാണി ഇടപെട്ടു. തിരുവനന്തപുരം കോർപ്പറേഷൻ അവിടെ പരിശോധന നടത്തി 1.5 ലക്ഷം രൂപ പിഴ ചുമത്തുകയും ചെയ്തു. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ഇടപെടലുണ്ടായി. അടിയന്തരമായി തന്നെ മലിനജല ശുദ്ധീകരണ പ്ലാന്റ് പ്രവർത്തനക്ഷമമാക്കണമെന്ന നിർദ്ദേശം പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് എടുത്തു. അങ്ങനെ മന്ത്രിയുടെ ഇടപെടലിനെ തുടർന്ന് അതിവേഗത്തിൽ തന്നെ പ്രവർത്തനരഹിതമായ മലിനജല ശുദ്ധീകരണ പ്ലാന്റ് അതിന്റെ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി ഇപ്പോൾ അത് പ്രവർത്തനക്ഷമമാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ആ മലിനജലം ശുദ്ധീകരിച്ചാണ് അത് അഴുക്കുചാലിലേക്ക് വിടുന്നത്. അതിന് പകരം അതവിടെ ചെടികൾ നനയ്ക്കാൻ ഉപയോഗിക്കണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് വെച്ചിരിക്കുന്നത്. ഏതായാലും അവിടെ മലിനജലം ശുദ്ധീകരിക്കുന്നത് കൃത്യമാണോ എന്ന് പരിശോധിക്കാനുള്ള തീരുമാനം പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് എടുത്തിട്ടുമുണ്ട്. നേരത്തെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുള്ള മൃഗങ്ങളുടെ അവശിഷ്ടങ്ങൾ ഉൾപ്പെടെ പുറത്തേക്ക് തള്ളുന്നു എന്നതടക്കമുള്ള ഗുരുതരമായ വിവരങ്ങളായിരുന്നു റിപ്പോർട്ടർ പുറത്തുവിട്ടത്. ഏതായാലും ആ വാർത്തയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇങ്ങനെ അതിവേഗത്തിൽ തന്നെ മലിനജല ശുദ്ധീകരണ പ്ലാന്റ് പ്രവർത്തനക്ഷമമാക്കാനുള്ള ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. സുജയ.
ഓക്കെ, ആർ റോഷിപാലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. തിരുവനന്തപുരം മൃഗശാലയിലെ മാലിന്യ പ്രശ്നത്തിന് അങ്ങനെ പരിഹാരമാവുകയാണ്.